Krishna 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 Radha കാമുക, ഈ ഭക്തൻ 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 പാടും ദുഃഖം കേൾക്കണേ. കൃഷ്ണ കൃഷ്ണ ഗോപി കൃഷ്ണ കംസമർദ്ദക, ഈ കത്തും കണ്ണിൽ നോവായി പെയ്യും കണ്ണീർ കാണണേ. കൃഷ്ണ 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 രാധാ കാമുക, ഈ ഭക്തൻ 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 പാടും ദുഃഖം കേൾക്കണേ. കൃഷ്ണ കൃഷ്ണ ഗോപി കൃഷ്ണ കംസമർദ്ദക, ഈ കത്തും കണ്ണിൽ നോവായി പെയ്യും കണ്ണീർ കാണണേ. പൊന്നമ്പല നട തുറന്ന് മഞ്ഞമുണ്ട് മടക്കി കുത്തി പടയ്ക്ക് നീ ഇറങ്ങി വായോ, പകച്ചു നിൽപ്പൂ പാവമർജുന. സുദർശനമെടുത്തെറിഞ്ഞ് അസുരന്റെ തലയറുത്ത് അവതാര പിറവി പോലെ നടത്തിടണം നീ എൻ മംഗലം. ചുറ്റും ചുറ്റും വില്ലന്മാരാണമ്പും വില്ലുമായി, ഈ യുദ്ധം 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 തീരാൻ കൂടെ നിൽക്കണേ. ചുറ്റും ചുറ്റും വില്ലന്മാരാണമ്പും വില്ലുമായി, ഈ യുദ്ധം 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 തീരാൻ കൂടെ നിൽക്കണേ.